ഹായ് ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടൊരു 1 മന്ത് ആയെന്ന് തന്നെ തോന്നുന്നു. പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നുമായിരിക്കും, ഇതെങ്ങനെ ഇത്ര ബുഷിയായിട്ട് നിൽക്കുന്നത്, ഞങ്ങളൊന്നും നടുമ്പോൾ ഇത്രയും ബുഷി ആവാറില്ലല്ലോ, അല്ലെങ്കിൽ ഇത്രയധികം പ്ലാന്റുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇതിനൊക്കെയുള്ളൊരു ഡൗട്ടിനുള്ള സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ അഗ്ലോണിമ വെറൈറ്റീസ് എങ്ങനെ നല്ല ബുഷി ആൻഡ് ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കെയർ ചെയ്യാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ലൈറ്റ് അടിച്ചിട്ട് ലീഫൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയി നിൽപ്പുണ്ട്. കുറച്ച് അഗ്ലോണിമാസിൻ്റെ ഞാൻ കാണിച്ചു തരാം. ലീഫിനൊക്കെ ഒരു പെയിൽ യെല്ലോ കളർ വന്നിട്ടുണ്ട്. നല്ല ഷെയ്ഡുള്ളിടത്ത് നമ്മൾ കീപ്പ് ചെയ്താലും മിക്കപ്പോഴും നമ്മുടെ അഗ്ലോണിമാസിൽ ഇങ്ങനെയുള്ള പാച്ചസ് കാണാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സണ്ണിൻ്റെ ചെറിയൊരു എക്സ്പോഷർ മതിയാവും ആ ലീഫൊന്ന് ഡാമേജായി പോവാൻ. കാര്യം നമ്മൾ വെച്ചേക്കുന്ന ഷെയ്ഡുള്ളിടത്താണ്, എന്നാലും ആ ഒരു സണ്ണിൻ്റെ വാങ്ങലടിച്ചിട്ടാണ് ഇത് ഫുള്ളും ഡാമേജായി പോയത്. അഗ്ലോണിമ വെറൈറ്റീസിന് നമ്മൾ പ്രോപ്പർ കെയർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ സണ്ണിൻ്റെ കാര്യം എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഇത്രയധികം പ്ലാന്റും നല്ല ഷെയ്ഡിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ഔട്ട് സൈഡിൽ നിന്ന പ്ലാന്റുകൾക്കാണ് സൺബേൺ ഉണ്ടായത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഇത്രയധികം ബുഷി പോട്ടായിട്ട് ഇവിടെ നിൽക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു സീക്രട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ റിവീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു സീക്രട്ടായിരിക്കും, മേ ബി അറിയാത്തവർ ഒന്ന് ജസ്റ്റ് വാച്ച് ചെയ്ത് നോക്കിയോ, നിങ്ങളുടെ അഗ്ലോണിമാസ് ഇതുപോലെ ബുഷി പോട്ടായിട്ട് മാറുന്നതായിരിക്കും. അഗ്ലോണിമാസൊക്കെ നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു 1 ഇയറായ അഗ്ലോണിമയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ വളർച്ച കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചധികം ലീഫൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളും നല്ല ബുഷിയായിട്ട് തന്നെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ പ്ലാന്റുകളും ഉണ്ട് ഈ കൂടെ, വലിയ പ്ലാന്റുകളും ഉണ്ട്. പിന്നെ ഞാൻ റീപോർട്ട് ചെയ്ത് നട്ട കുറച്ചധികം പ്ലാന്റുകളും ഇതിൻ്റെ കൂടെ ഇരിപ്പുണ്ട്. Aglonima plants നടുമ്പോൾ അതിന് പോട്ടിങ്സായിട്ട് നമ്മൾ കുറച്ചധികം വളവും കാര്യങ്ങളൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് തിരിഞ്ഞു പോലും ശരിക്കും നോക്കാറില്ലെന്ന് വേണം പറയാൻ. കാരണം നമ്മളൊരു പോട്ടിംഗ് മിക്സ് ഇടുന്നു, പ്ലാന്റ് നടുന്നു, പിന്നെ അത് ആ ഒരു വളമെടുത്ത് അത് വളർന്നു വരുന്നു. പക്ഷേ നമ്മളതിനെ ഇടയ്ക്ക് അങ്ങനെ അതിൻ്റെ മണ്ണോ കാര്യങ്ങളോ കെയർ ചെയ്ത് കൊടുക്കാറില്ല. ശരിക്കും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും റീപോർട്ട് ചെയ്യാറായ പ്ലാന്റുകളാണ്. പക്ഷേ നമുക്ക് പോട്ടില്ലാത്തത് കൊണ്ട് മാത്രം ഈ ഒരു പോട്ടിൽ കുറച്ചധികം aglonima plants നിൽപ്പുണ്ട്. ബേബി പ്ലാന്റ്സും മദർ പ്ലാന്റും എല്ലാം ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ മുട്ടത്തോടും ഉള്ളിത്തൊലിയൊക്കെയാണ് വീട്ടിലുള്ള ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ട് ഒരു 2 or 3 months കൂടുമ്പം ഞാൻ ഉണ്ടാക്കുന്ന പോട്ടിംഗ് മിക്സ് ഞാൻ ഇതിനിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഞാൻ ചേർക്കുന്ന പോട്ടിംഗ് മിക്സ്. ഇതിലെന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. നല്ല രീതിയിൽ ചെടിയുടെ മണ്ണിളക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ.
വീട്ടിൽ തന്നെയുള്ള ഉള്ളിത്തൊലി, മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. തായ്ലൻഡ് വെറൈറ്റി അഗ്ലോണിമാസിന് നമ്മൾ അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളൊന്നും യൂസ് ചെയ്യാത്തതായിരിക്കും നല്ലത്. കാരണം അതിന് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കോമൺ വെറൈറ്റിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടി അത്യാവശ്യം ഉണങ്ങിയ ചാണകപ്പൊടി ആയിരിക്കണം. ഇതൊരു കേക്ക് ടൈപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. കൈ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുത്തിട്ടാണ് ചേർക്കുന്നത്. സാധാരണ അഗ്ലോണിമ പ്ലാന്റ്സിന് ചാണകപ്പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ ലീഫിലൊരു ഗ്രീൻ കളർ കയറി വരാറുണ്ടെന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ ഞാനൊരു 1 ഇയർ കൂടുമ്പം ഒരിക്കലെങ്കിലും ചാണകപ്പൊടി ഇട്ട് കൊടുക്കും അഗ്ലോണിമ പ്ലാന്റ്സിന്. പക്ഷേ അങ്ങനെ ഒരു ഗ്രീൻ കളർ എനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയിട്ടില്ല. അതിൻ്റെ ഉള്ള കളർ തന്നെയാണ് വന്നേക്കുന്നത് പ്ലാന്റ്സിനൊക്കെ. അറിയാലോ, പണ്ട് മുതൽ ആളുകൾ ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കുന്ന ഈ ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടി നമ്മൾ പ്ലാന്റിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതൊരു അൺകൺട്രോളബിളായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈംസ് ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഇയറിലെങ്കിലും ഒരു തവണ നമ്മൾ ഇത് യൂസ് ചെയ്താൽ മതിയായിരിക്കും. ഒരൊറ്റപ്പെട്ടം യൂസ് ചെയ്യുമ്പോൾ തന്നെയും നല്ല രീതിയിലുള്ള ഗ്രോത്ത് ചെടികൾക്കുണ്ടാവും. എൻ്റെ എല്ലാ അഗ്ലോണിമ പ്ലാന്റ്സിനും ഇതേ പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പോട്ടിംഗ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു 1 ഇയർ ആവുന്നതിന് മുമ്പേ ഒന്നുകൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ നല്ല ബുഷി പോട്ടായിട്ട് എല്ലാ പ്ലാന്റുകളും നിൽക്കുന്നത്. ബേബി പ്ലാന്റ്സൊക്കെ പെട്ടെന്നുണ്ടാവും ഈ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ. നല്ലൊരു വളർച്ച നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ലീഫിനൊക്കെ ആണെങ്കിലും നല്ല വലിപ്പം ഉണ്ടായിരിക്കും. നമ്മൾ അത്യാവശ്യം ഷെയ്ഡുള്ള ഏരിയയിൽ കീപ്പ് ചെയ്ത് വാട്ടറിങ് ഒക്കെ ഞാനൊരു 3 ഡേയ്സൊക്കെ കൂടുമ്പോൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതിൻ്റെ മണ്ണ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാറുണ്ട്. പിന്നെ മുട്ടത്തോട്, ഉള്ളിത്തൊലി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഓർഗാനിക് വേസ്റ്റുകളൊക്കെ ഇട്ട് കൊടുക്കും. ഒരുപാട് ഇടാറില്ല. ഫസ്റ്റ് നമ്മൾ ഇട്ടത് ഫസ്റ്റ് അഴുകി പോയി കഴിഞ്ഞിട്ടായിരിക്കും നെക്സ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു തവണ ഇട്ടതിന് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇട്ട് കൊടുക്കാറുള്ളൂ. വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ നല്ല സൺലൈറ്റ് അടിക്കുന്നിടത്തായിരിക്കും വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ശരിക്കുള്ള ഗ്രോത്ത് കാര്യങ്ങളൊന്നും അതിന് കിട്ടത്തില്ല. നല്ല വാടി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. പക്ഷേ ചിലർക്ക് അറിയാൻ പാടില്ല, ഇത് വെയിലത്ത് വെക്കാൻ പറ്റാത്തൊരു പ്ലാന്റ് ആണെന്നുള്ളത് പലർക്കും അറിയാൻ പാടില്ല. അതുപോലെ അതിൻ്റെ വളവും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയത്തില്ല. അവർ സാധാ പ്ലാന്റ് നടുന്ന പോലെ തന്നെ നട്ടിട്ട് ഔട്ട്ഡോറിലാണ് വെക്കാറുള്ളത് കൂടുതലും. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അഗ്ലോണിമാസും നല്ല ബുഷി പോട്ടായിട്ട് മാറും. അപ്പം ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. യൂസ്ഫുള്ളാണെന്ന് തോന്നുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ജോലിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ വാട്ടറിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ ടൈം കിട്ടാത്തത്. അല്ലാത്തപ്പോൾ ഞാൻ നല്ല രീതിയിൽ പ്രോപ്പർ കെയറും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഇല്ലാത്ത അഗ്ലോണിമാസ് ഉള്ളവരോട് വാങ്ങിച്ച് വാങ്ങിച്ച് ഞാൻ ഇത്രയും കളക്ട് ചെയ്തത്. പിന്നെ കുറേയൊക്കെ നമ്മൾ സെല്ലേഴ്സിനോടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ മുറ്റം നിറഞ്ഞ് aglonima plants നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണല്ലോ. ചെടികളിൽ തന്നെ ഒരു പ്രത്യേക വെറൈറ്റിയോടൊരു ഇഷ്ടം തോന്നിയാൽ അതിൻ്റെ പല വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് കളക്ട് ചെയ്യാനൊരു പ്രത്യേക ഇഷ്ടമായിരിക്കും അല്ലേ. ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ഞാൻ കളക്ട് ചെയ്ത് വെച്ച പ്ലാന്റുകളാണ് ഈ അഗ്ലോണിമാസൊക്കെ. അപ്പം എനിക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകളൊക്കെ ഞാൻ ഓൺലൈൻ സെല്ലേഴ്സിനോട് വാങ്ങിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നെയ്ബേഴ്സായിട്ടുള്ള ആൾക്കാരോടൊക്കെ അത്യാവശ്യം അഗ്ലോണിമാസ് അവരുടെ കയ്യിലുള്ളതൊക്കെ വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിലുള്ളത് ഞാൻ റിട്ടേൺ അവർക്ക് കൊടുത്ത് അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ച ചെടികളാണിത്. അപ്പോൾ ഞാനിത് ജോലി ഇല്ലായിരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് കെയർ ചെയ്യുകയും വാട്ടറിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാൻ നല്ല ഷെയ്ഡുള്ള ഏരിയയിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വാട്ടറിങ്ങും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചെയ്യാൻ പൊതുവേ ടൈം കുറവാണെന്ന് പറയാം. പക്ഷേ ഞാൻ വാട്ടറിങ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഡീപ്പ് വാട്ടറിങ്ങാണ് ചെയ്യാറുള്ളത്. അതാകുമ്പോൾ ഒരു 3 or 4 days ഒക്കെ കൂടുമ്പോൾ മാത്രം വാട്ടറിങ് ആവശ്യമുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോയിൽ കാണുന്ന അഗ്ലോണിമാസ് അല്ലാതെ എന്തെങ്കിലും റെയർ വെറൈറ്റി അഗ്ലോണിമാസൊക്കെ നിങ്ങളുടെ ഗാർഡനിലുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ ആരുടെ അടുത്തൊക്കെ ഏതൊക്കെ ടൈപ്പ് അഗ്ലോണിമാസ് ഉണ്ടെന്നും ഒക്കെ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ thanks for watching. Thank you.